പിന്നെ നിങ്ങൾ പൂട്ടിപ്പോകും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ പറഞ്ഞുതരാണ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായൊരു ലോകമുണ്ട്. ഖബർ എന്ന് പറയുന്ന ലോകം ആലമുൽ ഗൈബാണ്. നമുക്കൊരു കുഴിയെ കാണാൻ പറ്റും. ആ കുഴി അങ്ങ് മൂടിക്കഴിഞ്ഞ് മുഅ്മിനീങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്ത് മൂടിക്കഴിഞ്ഞാൽ അവിടെ തുടങ്ങുന്നൊരു ലോകമുണ്ട്. ആ ലോകം എന്താണ് എന്ന് മഹാനായ അഷ്റഫുൽ ഹഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ വെളിച്ചത്തിൽ പറഞ്ഞു തന്ന ഹദീസുകൾ അതനുസരിച്ചേ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റൂ. അവിടെ ക്യാമറ കൊണ്ടേക്കുക, അല്ലെങ്കിൽ അവിടെ അത് തുറന്നു നോക്കുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഖബർ നബഷ് ചെയ്യൽ ഹറാമാണ്. ഒരു മനുഷ്യന്റെ ഖബർ തുറക്കൽ, അതായത് ന്യായമായ ശറ അംഗീകരിക്കുന്ന ഒരു കാരണമില്ലാതെ ഓപ്പൺ ചെയ്യൽ ഹറാമാണ്. നബ്ഷുൽ ഖുബൂർ ഹറാം. അവിടെ നടക്കുന്നത് ഒരു വല്ലാത്ത ലോകമാണ്. ഇമ്മാ റൗദത്തും മിൻ റിയാദുൽ ജന്ന വ ഇമ്മാ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ. അത് നരകത്തിന്റെ കുഴികളിൽപ്പെട്ടൊരു കുഴിയാണൊന്നുകിൽ, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ടൊരു പൂങ്കാവനമാണ്. ഇപ്പൊ തീയ എന്ന് പറയുമ്പോൾ വളരെ ഫാസിഖായ മോശമായി മരിച്ചൊരു മനുഷ്യന്റെ ഖബറാണെങ്കിലും ഒരു തീയിന്റെ അടയാളം ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും, ചിലപ്പോൾ കണ്ടെന്ന് വരും. മദീനയിൽ ഒരു സഹാബിയുടെ ഒരു മദീനയിൽ സഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലം ഒരു മനുഷ്യന്റെ മെഹ്ഫല, പൈസ വെക്കുന്ന പേഴ്സ് കൊഴിഞ്ഞാടി പോയിട്ട് അത് തിരയാൻ വേണ്ടിയിട്ടൊരു ഖബർ തുറന്ന സംഭവമുണ്ട്. നമ്മുടെ കിതാബുകളിൽ മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ സുമാന, അവിടെ തീ കണ്ടിട്ടുണ്ടെന്നാണ്. തുറന്നു നോക്കിയപ്പോൾ തീ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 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 ഉമ്മയുടെ ഒരു ഉമ്മയുടെ മോള് മരിച്ചതാണ്. അപ്പൊ ഉമ്മയോട് താബിഈങ്ങളായ മഹാന്മാരൊക്കെ വന്നിട്ട് ചോദിച്ചു, സഹാബികൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുണ്ടായിരുന്നു, ഒന്ന് ചോദിച്ചു, ഉമ്മ നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. എന്നാ പറഞ്ഞു, അവൾക്ക് നിസ്കാരം തീരെ ഇല്ലായിരുന്നു ഒന്ന്. പിന്നെ ഇങ്ങനെ ഫിത്നയും മനുഷ്യന്മാർക്കിടയിൽ ഓരോരുത്തരെ പറ്റി മോശം പറഞ്ഞു നടക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തുമ്മ, ഞങ്ങൾ ഇങ്ങനൊരു വിഷയം ഇങ്ങനെ ഈ സാധനം കിട്ടാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോൾ അവിടെ തീജ്വാലകൾ ആളിപ്പളരുന്നത് കണ്ടിട്ടുണ്ട് എന്ന്. എന്നാൽ എല്ലായിടത്തും കാണാൻ നിർബന്ധമുണ്ടോ? ഇല്ല. കാരണം ഏറ്റവും കൂടുതൽ അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവ്വൻ വഅശിയ്യ, രാവിലെയും വൈകുന്നേരവും ഫറോവക്കും അവന്റെ ഹാമാൻ മന്ത്രിയും അടക്കമുള്ള പാദസേവകരായ ആളുകൾക്കും അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നരകം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്ക്? ഫറോവക്ക്. ഫറോവന്റെ ഖബർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്ലാസ് പെട്ടിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈജിപ്ത് മ്യൂസിയത്തിൽ പോയാൽ കാണാൻ പറ്റും. കെയ്റോയിൽ അവിടെ കണ്ടാൽ ഒരു കുഴപ്പം കാണില്ല. അവിടെ തീയോ പുകയോ ഒന്നുമില്ല. ഗ്ലാസ്സിൽ മൂപ്പരങ്ങനെ കിടക്കണത് കാണാൻ പറ്റുന്നുണ്ട്. അന്നാറു യുഅറദൂന അലൈഹാ വയൗമ അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അദാബിലേക്ക് ഫിർഔനും കൂട്ടരെയും കൊണ്ടുപോകണമെന്ന് അള്ളാഹു പറയുന്നു. അതുവരെ അവൻ അദാബിലാണ്. നമ്മുടെ മുമ്പിൽ വല്ലതുണ്ടോ? ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, ഖബറിന്റെ ജീവിതം ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ പോലെയാണെന്നാ. നമ്മുടെ തൊട്ടിപ്പുറത്തെ കട്ടിൽ ഉറങ്ങുന്നുണ്ടാവും ആ മനുഷ്യൻ. ചിലപ്പോൾ പക്ഷെ കാട്ടിലൊക്കെ പെട്ട് വല്ല സിംഹവും പിന്നാലെ കൂടി ഓടിക്കതച്ച് തളർന്ന് ദാഹിച്ചവശനായി നിലവിളിച്ച് ആർത്തട്ടഹസിച്ച് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇപ്പുറത്തുള്ള ആൾക്ക് ഊർക്കം വെച്ച് ഉറങ്ങണ്ടാവും, അറിയുന്ന പോലും ഉണ്ടാവില്ല. കണ്ടാ വല്ലതും തോന്നുന്നു? ആ മനുഷ്യ ഉറങ്ങുന്ന ആൾക്ക് തോന്നൂലല്ലോ ഞാൻ ഉറക്കത്തിലെ കാണുന്നത്. അതാണല്ലോ വലിയ പ്രശ്നം. പിന്നെ ഉണർന്ന അൽഹംദുലില്ലാ രക്ഷപ്പെട്ട്. ആലമുൽ ബർസഖിന് ഉദാഹരണം പറഞ്ഞത് ഗസാലി ഇമാം അങ്ങനെയാണ്. ഉറങ്ങിക്കിടക്കുന്നതിന് നമ്മുടെ ഭൂമിയിൽ ആലമു ഷഹാദയാണ് ഭൂമിയിൽ. അവിടെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ അനുഭവം പോലും നമ്മൾ അറിയണില്ല. അയാൾ വിയർത്ത് കുളിച്ച് നിലവിളിച്ച് മുറിവായി ചാടിക്കടന്ന് മറിഞ്ഞ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ കാഴ്ചയിൽ അങ്ങനെ കിടക്കുകയാണ്. ഖബർ അങ്ങനെയാണ്. നിങ്ങൾ തുറന്നു നോക്കിയാൽ ഒന്നും കാണാൻ പറ്റൂല. പക്ഷേ അഷ്റഫുൽ ഖൽഖായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതൊന്നുകിൽ നരകത്തിന്റെ ഒരു കഷ്ണമാണ്, അല്ലെങ്കിൽ അത് സ്വർഗത്തിന്റെ കഷ്ണമാണ്. ഇതല്ലാതെ വെറുതെ കിടക്കുന്ന സ്ഥലമല്ല അത്. അത് ആലമുൽ ഗൈബാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആക്സസ് ഇല്ലാത്തൊരു ലോകമാണ്. അത് വിശാലമാക്കപ്പെടുന്ന ലോകമാണ്. അപ്പൊ വിശാലമാക്കുമ്പോൾ അടുത്തുള്ള ആളുടെ ഖബറ് ഇതാവൂലേ? പണ്ടൊരാളങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരുന്നു. തമാശക്ക് ലക്കുലാകാനൊന്നുമില്ലല്ലോ. എടാ, എൻ്റെ ഉമ്മാൻ്റെ ഖബർ വിശാലാക്കാൻ വേണ്ടി ദോർക്കല്ല എൻ്റെ ഉപ്പ അപ്പുറത്ത് കിടക്കണത്, ഉപ്പാൻ്റെ ഖബർ അടങ്ങിപ്പോവും എന്നാ പറഞ്ഞു. അടുത്തുള്ള ആളുടെ ഖബറിന് ഒന്നും സംഭവിക്കൂല. ഈ ഒരു മനുഷ്യന്റെ ഖബറിനെ മാത്രം കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കാൻ അള്ളാഹുവിന് കഴിയും. ഒരു മയ്യിത്തോടെ മരിച്ചു കഴിഞ്ഞാൽ യുഖ്ഇദാനിഹി വയുജ്ലിസാനിഹി ഫയസ്അലാനി, മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് ഇരുത്തുമെന്നാണ്. യുഖ്ഇദാനിഹി, എങ്ങനെ ചെരിഞ്ഞ് മനുഷ്യനെ കടത്താനേ സ്ഥലം ഉണ്ടാവുള്ളൂ അവിടെ. ഒന്ന് ഒന്ന് ഇപ്പുറത്തേക്കൊന്ന് സ്ഥലം മാറട്ടെ എന്ന്, സൈഡ് മാറട്ടെ എന്ന്, ചെരിയട്ടെ എന്ന് പറഞ്ഞാൽ പോലും ചെരിയാൻ കഴിയൂല, ഇനി ജീവനുണ്ടെങ്കിൽ തന്നെ. അതാണ് ഖബർ. ആ ഒരു ലോകത്ത് പിടിച്ച് ഇരുത്തിയിട്ടാണ് ചോദ്യം. മുൻകർ നക്കീർ അലൈഹിസ്സലാമിന്റെ ചോദ്യം, ഫയുഖ്ഇദാനിഹി വയുജ്ലിസാനിഹി മർ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഇമാമുക വമാ ഖിബ്ലതുക. ഇത് ഈ ചോദ്യങ്ങൾ നൽകുന്നത് ഇരുത്തിയിട്ടാണെന്നാണ്. അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ? ഉണ്ട്. ഇത് ആലമുൽ ഗൈബാണ്, ഗൈബിയായ ലോകമാണ്.